ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എത്തി എല്ലാവരും ഓരോ പണിയിലും തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പണീൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇവരൊക്കെ വിളിച്ചുകൊണ്ടൊന്ന് വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഒരു 10 മിനിറ്റ് വരെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാറുണ്ട്. അപ്പോൾ ഉമ്മ അവിടെ തറ തുടച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഉമ്മാനെ ഞാൻ പിടിച്ചോണ്ടാണ് വന്നത് അല്ലേ ഉമ്മ?
അതെ.
ആ ഈ പിന്നെ ഇവിടെ ഈ ഉമ്മയാണെങ്കിൽ കുറേ തുണി കഴുകാണ്ടായിരുന്നു, അങ്ങനെ ഇരുന്ന്. പിന്നെ വാപ്പായി അവിടെ ഉണ്ടായിരുന്നു.
ഇനിയും കുറച്ചുകൂടെ ഉണ്ട്.
ഇനിയും കുറച്ചുകൂടിയൊക്കെ കഴുകാനും ഉണക്കാനൊക്കെ ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒന്നുമല്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു, ഒരുപാട് ആൾക്കാർ സപ്പോർട്ടൊക്കെ ചെയ്തു, മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരുടെയും ദുആയും കാര്യങ്ങളൊക്കെ പോലെ ഒക്കെ റാഹത്തായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഡെലിവറി കഴിഞ്ഞിട്ട് ചക്കരനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ചക്കരനെ നോക്കാൻ ആളെ വേണോ, വേറെ എങ്ങോട്ടേലും കൊണ്ടുപോകുന്നുണ്ടോ, എന്താ നേരെ വീട്ടിലേക്ക് പോയത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കുറേ ആൾക്കാർ അല്ലേ ഉമ്മ?
ഓ,
മുന്നൊക്കെ എങ്ങനെയായിരുന്നു ഡെലിവറി പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ? നിങ്ങളുടെയൊക്കെ സമയത്ത് എങ്ങനെയായിരുന്നു പ്രസവം കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലാണ് വരിക?
വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെ.
നിങ്ങളുടെ സമയത്ത് ഉമ്മ
വീട്ടിൽ തന്നെ. അന്നൊന്നും ഈ ഇതില്ല, ഇങ്ങനെ കൊണ്ടായിരുന്നു.
ഏതില്ല, പ്രസവം ഇല്ലേ?
പ്രസവരക്ഷാ കേന്ദ്രം.
പ്രസവ കേന്ദ്രമല്ല.
ആ, അന്നൊന്നും പ്രസവരക്ഷ കേന്ദ്രം കാര്യങ്ങളൊന്നുമില്ല. നേരെ വീട്ടിൽ ആൾ വന്നിട്ട് അവനാൻ്റെ അമ്മമാരെ നോക്കല്, അവനാൻ്റെ അമ്മമാരെ നോക്കും.
നമ്മളെ അമ്മമാര് തന്നെ നോക്കണം.
ഇനി അതിന് വയ്യാത്തവരാണെങ്കിൽ പ്രസവം നോക്കണ പെണ്ണുങ്ങളുണ്ടാവരെ നിർത്തും.
അതും പണ്ടൊന്നുമില്ല.
പണ്ടൊന്നുമില്ല, അവനാൻ്റെ അമ്മമാരെ നോക്കല്.
ഇവര് വരും.
ആര്?
അങ്ങനെ അങ്ങനെ നിർബന്ധമാണെങ്കിൽ പിന്നെ പെണ്ണാട്ടികളൊക്കെ വന്നിട്ട് തിരുമ്പിയിട്ടും
വയറ്റാട്ടികളോ? വയറ്റാട്ടിന്നറിയാ? അല്ല, കുട്ടീനെ നോക്കാനൊക്കെ ഒരാളെ നിർത്തല്ലേ? കാരണം പിന്നെ മേമാൻ്റെ ഡെലിവറി ടൈമിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഉമ്മാടെ ഉമ്മ ഇല്ലേ, ഉമ്മാടെ ഉമ്മ എന്നെ മേമാനെയൊക്കെ ഇങ്ങനെ നോക്കല്, ഉമ്മാടെ അനിയത്തീനെ നോക്കല് കുട്ടികളെ.
അങ്ങനെ തന്നെ നോക്കല്.
ഇരട്ട മക്കളെ ഉമ്മച്ചിമ്മായാണ് നോക്കിയത്.
ആ, അതായത് മേമാൻ്റെ ആദ്യത്തെ ഡെലിവറിയിൽ ഇരട്ട കുട്ടികളായിരുന്നു.
രണ്ട് മക്കളെ
അപ്പോൾ അതിൽ രണ്ടിനും ഉമ്മമ്മ തന്നെ നോക്കിയത്. കാരണം നമ്മൾ കാണാം ഇങ്ങനെ ലേഹ്യം ഉണ്ടാക്കലും അരിഷ്ടോ സംഭവം എന്തൊക്കെ ഉണ്ടാക്കലും കുറേ ശുശ്രൂഷയൊക്കെ.
നമ്മൾ തന്നെ ലേഹ്യം, ആ മറ്റേ അരിഷ്ടമൊക്കെ വാങ്ങിക്കും, മരുന്നുണ്ടാക്കും.
ആ, ലേഹ്യം വാങ്ങിക്കും, ലേഹ്യം നമ്മളുണ്ടാക്കും. എന്ത് നെല്ലിക്ക ലേഹ്യം അങ്ങനെ എന്തൊക്കെയായിട്ടില്ലേ
പിന്നെ പണമുള്ളവരുണ്ടാക്കും. കുട്ടിയുടെ വാപ്പാൻ്റെ അടുത്ത് പൈസ ഉള്ളവരുള്ള നിർത്തും.
ഉണ്ടാക്കൂല്ലേ? ആ, ഞാൻ ഉണ്ടാക്കും.
10 40 50-ഒക്കെ കൊടുത്തിട്ട്
ഞാൻ പിന്നെ മില്യണറല്ലേ അമ്മ, ഇഷ്ടംമാതിരി പൈസ ഉണ്ടല്ലോ.
40,000 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരാളെ നിർത്തി.
ഞാൻ ഇപ്പൊ 40 ലക്ഷമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചായ കുടിക്കണമെങ്കിൽ എന്താ അക്കൗണ്ടിൽ നിന്ന് 10 ലക്ഷം തരാ ഗൈസ്. അപ്പോ മുന്നത്തെ കാലത്തൊക്കെ അങ്ങനെ നിർത്തണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ നിർത്തുന്നവരൊക്കെ ഉണ്ട് തോന്നില്ലേ?
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ശരിക്കുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഇപ്പൊ വീടുകളിൽ വിളിച്ചു നിർത്തുന്ന തോനെയുണ്ട്.
ഒരുപാടുണ്ട്. അപ്പോ ഇപ്പോഴത്തെ കാലത്ത് അത് മാത്രമല്ല, ഒന്നും കൂടി. ആ
നമ്മളവിടെയൊക്കെ ഇപ്പോഴും അങ്ങനെ ആളിനെ വിളിച്ചു നിർത്തി നോക്കും.
നമ്മളെ ഭാഗത്തും പ്രസവരക്ഷ കേന്ദ്രം അങ്ങനെ ഇല്ല.
പക്ഷേ പ്രസവരക്ഷാ കേന്ദ്രം കുറവാണ്.
ആ അല്ല, അപ്പൊ നിങ്ങൾ ഇവരിങ്ങനെ പ്രസവരക്ഷാ കേന്ദ്രം പ്രസവരക്ഷാ കേന്ദ്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പൊ എന്താ പരിപാടി എന്ന്.
പക്ഷെ ഇവിടെയൊക്കെ ഉണ്ട്.
അപ്പൊ അത് ഞാൻ പറഞ്ഞില്ല വീഡിയോയിൽ.
ആ
അതായത് ഞാൻ അതാണ് പറഞ്ഞു വന്നത്. അതായത് ഇപ്പോഴത്തെ കാലത്ത് മുന്നേ വീട്ടിൽ അവനാൻ്റെ അമ്മമാരായിരുന്നു നോക്കണമെങ്കിൽ ഇപ്പോൾ വീട്ടിൽ പെണ്ണുങ്ങളെ നിർത്തി നോക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും അല്ല ചെയ്യാൻ പോണത് ഗെയ്സ്. നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരനെ നേരെ എങ്ങോട്ടേക്ക് കൊണ്ടുപോവാണമ്മ?
തിരൂര്.
തിരൂരോട്ട് കാര്യമില്ല, പ്രസവരക്ഷാ കേന്ദ്രമെന്ന് മലയാളത്തിൽ പറയും.
അവിടെ തന്നെ.
ആ പറയ അങ്ങട്ട്.
അവിടേക്കന്നെ.
ആ അവിടേക്ക് തന്നെ അത് കേൾക്കാനാ ഞാനും വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടേക്ക് തന്നെയെന്നാ പറയണത് കേസ്. അപ്പോൾ നമ്മൾ ചക്കരനെ പിന്നെ ഡെലിവറിക്ക് ആഫ്റ്റർ, അതായത് എന്താണ് പോസ്റ്റ് കെയർ പ്രഗ്നൻസിയോ അങ്ങനെ എന്തോ ഒരു സംഭവം പറഞ്ഞു, പോസ്റ്റ് കെയർ ഡെലിവറി അങ്ങനത്തെ ഒരു സംഭവം ഇംഗ്ലീഷിൽ പറയും. ഇംഗ്ലീഷ് നമുക്ക് വശമില്ലാത്തതുകൊണ്ട് പ്രസവയ്ക്ക് ശേഷമുള്ള പ്രസവ രക്ഷ അത് മതി. അപ്പോൾ അതിനെ നമ്മൾ കൊണ്ടുപോണത് തിരൂരിലേക്കാണല്ലേ, തിരൂരിലേക്കാണ് നമ്മൾ കൊണ്ടുപോകണത്. അപ്പോൾ തിരൂരിൽ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂരിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മുടെ പ്രസവരക്ഷ കേന്ദ്രം വരുന്നത്. അപ്പോൾ അതിൻ്റെ പേര് വന്നിട്ട് ലല്ലബി എന്നാണ് അല്ലേ.
ആ,
ലല്ലബി എന്ന് വെച്ചാൽ എന്താ അറിയോ ഇംഗ്ലീഷിൽ?
അറിയില്ലേ.
അപ്പൊക്കറിയോ ലല്ലബിൻ്റെ അർത്ഥം?
നബി ഇംഗ്ലീഷിൽ അർത്ഥം എനിക്കറിയത്തില്ല.
നിങ്ങൾക്കറിയോമ്മ? നിങ്ങൾ പോക്കണ ഇംഗ്ലീഷിനൊക്കെ പോയല്ലേ കുറേ.
ഞാൻ പല്ലവീന്ന് കേട്ടുകൊള്ളു, പല്ലവീന്ന് കേട്ടിട്ടുണ്ട്.
അത് പല്ലവി, അത് സായി പല്ലവി സിനിമാ നടിയാ. പല്ലവി അല്ല,
പല്ലവി.
ലല്ലബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം താരാട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ലല്ലബി എന്ന് പറഞ്ഞാൽ താരാട്ട്. അപ്പോൾ നമ്മൾ തിരൂര് ലല്ലബി എന്ന് പറഞ്ഞൊരു പ്രസവരക്ഷ കേന്ദ്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് കൊണ്ടുപോണത്. അപ്പോൾ വിചാരിക്കും ഇനി പിന്നെ എന്താണ് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ അവിടെ നിന്ന് പോകായിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ട് 2 ദിവസമായില്ലേ എന്താ പോകാത്തതെന്ന് ഇപ്പം നിങ്ങൾ വിചാരിക്കും. എന്താ ശരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ കാര്യം?
വരാൻ കാര്യം പാപ്പാരെ ആണ്ടായി.
വാപ്പാൻ്റെ യെസ്.
ആണ്ടായി.
അപ്പോൾ അത് ചക്കരേൻ്റെ വാപ്പാൻ്റെ കൊല്ലം തേച്ചിൽ എന്ന് പറയും.
ഇവിടെ പറയുന്ന പേര് കൊല്ലം തേക്ക്.
അത് നമ്മളെ നാട്ടിൽ ആണ്ടെന്ന് പറയും.
നമ്മൾ ആണ്ടെന്ന് പറയും, ആണ്ട് നേർച്ച.
അതായത് മരണപ്പെട്ട് ഒരു വർഷം ആവണ ആ ഒരു ദിവസം ഉണ്ടല്ലോ, അതിനെ നമ്മൾ പറയണത് ആണ്ട് എന്നാണ്. ഇവിടെ കൊല്ലം തേച്ചിൽ എന്ന് പറയും. അപ്പോൾ ഏതായാലും കൊല്ലം തേച്ചിൽ കാര്യങ്ങളൊക്കെ വരികയാണ് ഈ ആഴ്ചയായിട്ട് ഇൻഷാ അല്ലാ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് എന്തായത് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അതേസമയം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കൊല്ലം തേച്ചിലിന് ഉമ്മാക്കോ ചക്കരക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്കോ ചക്കരക്കോ ആരെങ്കിലും, ചക്കരക്ക് എന്തായാലും പറ്റില്ല,
ഞാൻ യഥാർത്ഥത്തില് ചക്കരയുടെ അടുത്ത് നേരത്തെ പറയുമായിരുന്നു, എടി മിക്കവാറും ഈ ആണ്ട് നേർച്ച വരുമ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലായിരിക്കും.
കൊല്ലം തേച്ചിൽ വരുമ്പോൾ ഹോസ്പിറ്റലായിരിക്കും അല്ലേ?
പക്ഷേ
കാര്യം ജൂലൈ പകുതി പറഞ്ഞെങ്കിലും ജൂലൈ ഫസ്റ്റൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പോഴത്തേക്ക് മിക്കവാറും ഹോസ്പിറ്റലായിരിക്കും
ആയിരിക്കും എന്നാണ്
പക്ഷേ പടച്ച
എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
കരുതിയത്.
ഭാഗ്യം പോലെ എല്ലാം ഇനി
നമ്മളെ കാത്ത് രക്ഷിച്ചു. അതിന് മുമ്പായിട്ട് ഡെലിവറി കഴിഞ്ഞ്
അതെ, ഡെലിവറി കാര്യങ്ങളും
വീടെത്താനും പറ്റി, ഇനി അതിലും കൂടിയിട്ട്
ഇനിയിപ്പോൾ ആണ്ടിലും പങ്കെടുക്കാം.
പങ്കെടുക്കാൻ പറ്റി അല്ലേ, അതിലും പങ്കെടുക്കാൻ കാര്യങ്ങളൊക്കെ പറ്റാം.
പോവുകയും ചെയ്യാം. അത് ഒരു വലിയൊരു ഭാഗ്യമായി.
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടീനെ ചക്കരനായിട്ട് അവിടേക്ക് പോയിട്ട് പിന്നെ വരണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
പിന്നെ
കാരണം ഇവിടെ നിന്ന് ഏകദേശം കേസ് തിരൂരൊക്കെ എങ്ങനെ ഒരു 10-50 കിലോമീറ്റർ വരും. അപ്പോൾ അതേതായാലും 1.5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ബുദ്ധിമുട്ടാണ്.
ഓക്കെ, അവിടെ പിന്നെ എപ്പോഴായാലും കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി റിസർവ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ദിവസമാണ് അവിടെ നിർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര ദിവസം നമ്മൾ ഉദ്ദേശിക്കണേ?
നമ്മള് 40 കഴിഞ്ഞ് വരാം.
40 കഴിഞ്ഞിട്ട്, അതായത് 40 ദിവസം അവിടെ ചെന്ന് 40 ദിവസം കഴിഞ്ഞിട്ട് വരാന്നുള്ള രീതിക്ക്, അങ്ങനെയല്ലേ? അതേ പ്രസവിച്ച് 40 ദിവസം അങ്ങനെയല്ലല്ലോ, പ്രസവിച്ച് 40 ദിവസം
അല്ല, പ്രസവിച്ച് 40 ദിവസം.
ആ, പ്രസവിച്ച് 40 ദിവസം.
അപ്പോൾ
ആ
നമ്മൾ 40 ദിവസമാണ് പറഞ്ഞത്.
ഒരു അല്ലെങ്കിൽ 40 ദിവസം നിൽക്കാം, അല്ലെങ്കിൽ 32 ദിവസം ആകുമ്പോൾ 40 ആകും.
പറഞ്ഞിട്ടുള്ളത് അവിടെ. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അതിപ്പോൾ എങ്ങനെയായാലും നമ്മളെ സൗകര്യം പോലെ ചെയ്യാം.
ആ, അതിപ്പോ എങ്ങനെ ആയാലും കുഴപ്പമില്ല, സൗകര്യം പോലെ ചെയ്യാം.
അപ്പോൾ അതെല്ലാം നമ്മൾ 40 ദിവസത്തിനുള്ള പാക്കേജ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ അവിടെ എത്തിയിട്ടാണ്. കാരണം അവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്തതിൽ ഓക്കെ ആയതാണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇനിയിപ്പോൾ പോണ ദിവസം അവിടെ എത്തിയിട്ട് നമ്മൾ അത് കാണിച്ചു തന്നിട്ട് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ബാക്കിയൊക്കെ നമുക്ക് ഏതായാലും പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമ്മൾ ഇപ്പോൾ ഈ ഒരു നിലവിൽ തീരുമാനിച്ചേക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ വേറെ എന്തൊക്കെ കുട്ടീൻ്റെയും ഉമ്മാൻ്റെ ചക്കരൻ്റെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ പറയുള്ളത്? കുട്ടിയും ചക്കരയൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമായിട്ടിരിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, കിടക്കുന്നുണ്ട്.
സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞാവയും ചക്കരയും കിടക്കണ്.
കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്താ ഈ രാത്രി, ഇന്നലെ രാത്രി നല്ല കരച്ചിലായിരുന്നില്ലേ?
രാത്രി കരച്ചിലാണ്. രാത്രി നല്ല കരച്ചിലും പിന്നെ അവക്ക് രാത്രി പകലാണ്.
രാത്രി പകലും പകൽ രാത്രി. ഇന്നലെ ആരെ കമന്റ് ഇട്ടേക്കണുണ്ടേ, പകല് ജനിക്കണ കുട്ടികളാണെന്നുണ്ടെങ്കിൽ രാത്രി നല്ലപോലെ ഉറങ്ങും,
രാത്രി ഉറങ്ങും. രാത്രി ജനിക്കുന്ന
രാത്രി ജനിക്കുന്ന കുട്ടിയാണെങ്കിൽ
കുട്ടികളാണെങ്കിൽ പകല് നല്ലപോലെ ഉറങ്ങുന്നതാണ് പറഞ്ഞത്.
കുട്ടികളാണെങ്കിൽ പകലുറങ്ങും.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിയാണല്ലേ? കാരണം നമ്മുടെ കുട്ടി പകലല്ലേ ഉറങ്ങല്.
ആയിരിക്കാം. അവര് ഉണരുന്ന സമയത്ത് പിന്നെ പകലാണ്, രാത്രിയല്ലേ.
ആ എൻ്റെ കുട്ടി അതെ.
നമ്മളാ കുട്ടി ജനിച്ചത് പാതിരാത്രിയല്ല, 9:15 മണി ടൈമിൽ.
ആ ആ അത് തന്നെ രാത്രി.
ആ അതന്നെ രാത്രി ആ 9:15 നമ്മൾ ഉറങ്ങണില്ലാന്നേ ഉള്ളൂ. സാധാരണക്കായിട്ടുള്ള ആൾക്കാർ യശാംസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് 9, 9:30 ആകുമ്പോൾ കിടക്കും.
നമ്മളെ വീട്ടിലെല്ലാം സെറ്റാണ്.
നമ്മളെ വീട്ടിലൊക്കെ ഓൾവേസ് ലേറ്റാണ്. അതിനി അത് കുട്ടീനെ ശീലിപ്പിക്കണ്ട, അത് നമ്മുടെ കുട്ടീനെ ശീലിപ്പിക്കണ്ട.
ഫുഡ് കഴിപ്പും ഉറങ്ങക്കും എല്ലാം. വാപ്പാനത് വിചാരിച്ചാ മതി. വാപ്പായും കണക്ക്, കുട്ടീരെ വാപ്പായും കുട്ടീരെ ഉപ്പുപ്പായും എല്ലാരും കണക്കാണ്.
ആ ഞാൻ വാപ്പാക്ക് എങ്ങനെയാ വെച്ചാൽ ഞാൻ കറക്റ്റ് വാപ്പാൻ്റെ അതേ അച്ചട്ടാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഗൈസ് ഭക്ഷണം കഴിച്ച് ഉറങ്ങുമ്പോൾ നല്ല ലേറ്റാവും.
ആ,
ശരിക്കും അങ്ങനെ കിടക്കാൻ പാടില്ല.
പാടില്ല, നേരത്തെ ഫുഡ് കഴിക്കണം.
നേരത്തെ ഭക്ഷണം കഴിച്ച് നേരത്തെ കിടക്കുക തന്നെ വേണം. അത് ഒരു പ്രകൃതി നിയമമാണ്.
നമ്മൾ നേരത്തെ കഴിക്കുന്നത് ഇവിടെ വരുമ്പോഴാണ്.
അതെ, നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കണം ഇവിടെ എത്തുമ്പോഴാണ് കേട്ടോ.
എന്നാലും വാപ്പ കിടക്കുമ്പോ ഒരു നേരം
ആ ഒരു നേരമാവും. അപ്പോൾ അതേ കോപ്പി തന്നെയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. പക്ഷേ ശീലിച്ചോണ്ട് ഉറക്കം വരില്ല.
ഉറക്കം വരൂല, അങ്ങനെ ശീലിച്ചോണ്ട്.
എനിക്ക് പിന്നെ മാത്രമല്ല ഗൾഫിലും കൂടി നിന്ന് ഇതായതുകൊണ്ട് അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിലെത്തുമ്പോൾ തന്നെ ഒരു നേരമാവും.
വാപ്പായും അങ്ങനെ തന്നെ.
പിന്നെ അവിടെ വന്ന് കുളിച്ച് ആഹാരമൊക്കെ ഉണ്ടാക്കി പിന്നെ പുറത്ത് എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങി വന്നിട്ടാണ് ആഹാരം ഉണ്ടാക്കുന്നത്. അതൊക്കെ ഉണ്ടാക്കി കിടക്കുമ്പോൾ എങ്ങനെ പോയാലും അവിടുത്തെ ഒരു 12, 12:30 മണിയാവും. 12:30 എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര മണിയാവും അറിയോ? ഇവിടെ ഇപ്പോൾ 2 മണിയായി അല്ലേ? നാട്ടിലെ രാത്രി 2 മണിയായി.
ആ.
ആ സമയത്ത് നമ്മളിവിടെ ഉറങ്ങുള്ളൂ. അപ്പം അതേ ചിട്ടയിൽ തന്നെ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ പറിച്ചു നടുകയല്ലേ അവിടെ നിങ്ങോട്ട്. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ ആ ഒരു ശീലത്തിൽ വന്നു പോയി. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ തന്നെ കുറച്ച് നേരം ഒന്ന് ഫോണിലൊക്കെ നോക്കി കിടന്നാൽ തന്നെ ഉറക്കം വരുള്ളൂ. അങ്ങനെ ശീലിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയാ കുട്ടീനെ അങ്ങനെ ശീലിപ്പിക്കേണ്ട അറിയാണ്. ഓക്കെ ഈ സപ്പോ സൂര്യൻ സാറ് പിന്നെ മാനത്തേക്ക് വന്നപ്പോൾ ഉമ്മതാ സ്റ്റാൻഡും തുണിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
സൂര്യനെ കാണാനില്ല.
സൂര്യനെ കാണാനില്ല, സൂര്യനെ കാണാനില്ല എന്നിട്ട് ഉമ്മ പരാതിയായിരുന്നു. ഇന്നിപ്പോൾ ദാ സൂര്യൻ വന്നപ്പോൾ ഉമ്മ സ്റ്റാൻഡും പിന്നെ നമ്മുടെ കുഞ്ഞോളുടെ പിന്നെ കുറച്ച് തുണികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
തുണികളുമായിട്ട് ഇറങ്ങി.
ഇതിപ്പോൾ രസമല്ലേ, തുണി എടുത്ത് ഉണക്കായിട്ട് കഴിഞ്ഞാൽ ഇപ്പം മഴ വരും, ഓൺ the സ്പോട്ടിൽ മഴ വരും.
ഉം. അപ്പോഴും
അതാണ് രസം. പരുന്താണല്ലോ വട്ടോട്ട് ഉറക്കണത്.
ഇത്തിരി വെയിൽ കാണും. കയ്യോളം വെയിലുണ്ടെങ്കിൽ കുറച്ച് ഉണങ്ങി കിടക്കും.
പിന്നെ ഇത് വാഷിംഗ് മെഷീനല്ല കഴുകണതൊന്നും അല്ലേ?
അയ്യോ, അല്ല അല്ല, കൈക്ക്.
ഒക്കെ കയ്യിൽ എന്താ ഡെറ്റോൾ ഇട്ടിട്ടോ
ഉം. ലിക്വിഡുണ്ട്.
ലിക്വിഡ് കൊണ്ടാ കഴുകണത്.
ലിക്വിഡ് ഒഴിച്ചിട്ട്.
മഴ പെയ്യോ പാപ്പ?
മഴ ഇനിയിപ്പോ ഉടനെ
പറയാനൊന്നും പറ്റൂല.
പറയാൻ പറ്റൂല.
രാവിലെ മഴയായിരുന്നു,
ആ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ പാടൊക്കെയാണ് കേട്ടോ ഈ കിടക്കണത്.
ഇപ്പൊ വെയിലടിക്കുന്നു.
കണ്ടില്ലേ, ഇവിടെ കൂടെ ഒക്കെ ഉണ്ട്, ഇതൊക്കെ വെള്ളത്തിൻ്റെ പാടാണ്. പക്ഷേ ഇവിടെ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴ പെയ്തതിന് ശേഷം ചെറിയൊരു വെയിലടിച്ചാൽ മതി, ഇത് അപ്പം തന്നെ എന്ത് ചെയ്യും, ഈ ഇത് ഉണങ്ങും. കാരണം പാറയല്ലേ, ഇപ്പം തന്നെ നല്ല ചൂടായിട്ടുണ്ട് ഗൈസ്. ഞങ്ങളോട് പറഞ്ഞില്ലേ ഇത് പുറത്തേക്ക് ഇട്ടാൽ അപ്പോഴോ മഴ വരുന്നു.
മഴ പൊടിയുന്ന
മഴ പൊടിയണമെന്നില്ല, പക്ഷേ ഇതാ ഏത് നേരവും ഉണ്ടാവും. മാനമാകെ കറുത്തു.
ചിലപ്പോ
ആ ഇതൊക്കെ ഇപ്പം ഒന്ന് നനയാൻ സാധ്യതയുണ്ട്.
മഴ ആ സെറ്റോടെ
മഴ വേണമെന്നുണ്ടെങ്കിൽ അത്രയും ചൂടുള്ള സ്ഥലത്ത് മഴ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയൊരു ഐഡിയ പറഞ്ഞുതരാം. ഒന്നെങ്കിൽ കളക്ടർ അവധി പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ കുറച്ച് തുണികളെടുത്ത് പുറത്ത് ഉണങ്ങാനായിട്ട്. ഇത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് മഴ കിട്ടും.
അപ്പോഴേ
ഇല്ല, മഴ നമ്മളെ സെറ്റോടെ എടുക്കാം നമുക്ക്.
ആ കച്ചവടം നമുക്ക് എടുക്കാം അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അതിന് മഴ പെയ്യട്ടെ. മഴ പടച്ചോന്റെ അനുഗ്രഹം തന്നെയാണ്. ഈ മാസം ഉണ്ടാവുകയും ചെയ്യും. അത് പെയ്തോട്ടെ, അല്ലെങ്കിൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് ഉള്ളിലാണെങ്കിലും ഉണക്കാം. കാരണം വെള്ളമില്ലാതെയും ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വെള്ളമാവട്ടെ. പിന്നെ അതൊരു കെടുതിയിലേക്ക് പോകരുതെന്നേ ഉള്ളൂ.
ഇപ്പൊ മഴ സമയമാണല്ലോ,
ജൂൺ ജൂലൈ മഴ ടൈമാണ്.
മഴ സമയമാണല്ലോ.
ഇതിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, പാമ്പുകളൊക്കെ ഉണ്ടാവും.
അയ്യോ അത് നോക്കണേ.
അല്ലേ, മഴ എത്ര പെയ്തോട്ടെ കുഴപ്പമില്ല, പക്ഷെ അതൊരു കെടുതിയിലേക്ക് മാറരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ഉണങ്ങി
കാരണം മഴ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും അതൊരു പ്രശ്നമായിരുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മളെപ്പോലെ എല്ലാവരും ഉയർന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഇത്രയും അടച്ചുറപ്പുള്ള വീട്ടിലൊന്നും താമസിക്കുന്ന ആൾക്കാരാവണമെന്നില്ല
പിന്നെ കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് വയനാട്
വയനാട്. അപ്പോൾ ഈ വർഷവും അതേപോലെ തന്നെ
ഒന്നും
ഉരുൾപൊട്ടൽ.
ചൂരൽമല ആ ഭാഗത്തൊക്കെ അതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ടാവാതിരിക്കട്ടെ.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ സേഫായിട്ടിരിക്കുക.
ഓ വല്ലാത്ത സംഭവങ്ങളായി.
നമ്മൾ ദുബായും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും പേടിക്കണ്ട, ഒക്കെ സേഫായിട്ടിരിക്കുക. കുട്ടികളും മക്കളും സ്കൂളിലൊക്കെ പോകണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അപ്പോൾ ഉമ്മ എവിടെ പോയി വെച്ചാൽ, അതായത് ചക്കരനമ്മ എവിടെ പോയി വെച്ചാൽ അവിടെ ഉള്ളിൽ പണികളുണ്ട്.
ആമ
പിന്നെ മാമനും വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അവിടെ നിലം തുടച്ചിട്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഉമ്മ പണികളൊക്കെ തീർക്കട്ടെ വെച്ചിട്ട് ഉമ്മ പോയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറച്ച് തുണികൾ ഇനിയും കുറച്ചുകൂടി ഉണങ്ങാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
തുണികളാണ്.
അപ്പോൾ ഏതായാലും അതൊന്നും ഇടണം. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ. കാരണം എനിക്കും ഇനിയിപ്പോൾ ടൗണിലോട്ട് പോകാനുണ്ട്. ടൗണിലോട്ട് പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
സാധനങ്ങൾ വാങ്ങാം.
ചക്കരക്കും കുട്ടിക്കൊക്കെ കുറച്ച് സാധനങ്ങൾ ഇനി വാങ്ങാനുണ്ട്. അതായത് കുട്ടീൻ്റെ പിന്നെ പമ്പേഴ്സും പിന്നെ അതേപോലെ തന്നെ വെറ്റ് വൈപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഏതാണ്ടൊക്കെ കഴിയാനായിക്കണ്. അപ്പോൾ ഏതായാലും എനിക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അത് ഞാൻ ഇന്നലെ ഇവിടെ തൃക്കടിയിൽ ചോദിച്ചിട്ട് നല്ല ബ്രാൻഡുകളില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല തന്നെ വാങ്ങണമല്ലോ. അപ്പോൾ ഞാനേതായാലും തൃക്കടി ഇവിടെ ചെർപ്പുളശ്ശേരി ഒന്ന് പോയി നോക്കട്ടെ, പോയിട്ട് എന്താ പാട് നോക്കട്ടെ.
മാങ്ങയും കൂടെ അച്ചാറിടാൻ
ആ മാങ്ങ വാങ്ങാം. മാങ്ങ ഇന്നലെ ഇവിടെ ഇവിടെ നോക്കിയിട്ട് കിട്ടാനില്ല. മാങ്ങയുടെ സീസൺ അല്ലേ ഇപ്പോൾ, പച്ച മാങ്ങേൻ്റെയൊക്കെ.
ഇപ്പം വരവ് വാങ്ങുകയാണ്, നമ്മളെ നാട്ടിലില്ല.
മാങ്ങ പുറത്തുനിന്ന് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മാങ്ങയാണ്.
ഞാൻ ഏതായാലും അവിടെ മാർക്കറ്റിലൊന്ന് കയറി നോക്കട്ടെ.
ഇവിടത്തെ മാങ്ങകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞല്ലേ, ആയിക്കോട്ടെ.
പിന്നെ.
ഞാൻ ഏതായാലും ഒന്ന് മാർക്കറ്റിൽ കയറി നോക്കട്ടെ. അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങി വരാം. അപ്പോൾ ഏതായാലും ഗീസ് ഇത്രക്കുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് വരും വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ഷെയർ സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.